നമസ്കാരം. പാർലമെന്റിന്റെ ഈ സമ്മേളനം കഴിഞ്ഞ ദിവസത്തോടുകൂടി അവസാനിക്കുകയാണ്. അതായത് പാർലമെന്റ് സമ്മേളനം അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. സമ്മേളനം വെട്ടിച്ചുരുക്കിയാണ് ഈ കൊ- ഈ പ്രാവശ്യം ആ, പിരിഞ്ഞത് എന്ന് നമുക്കറിയാം. കാരണം പാർലമെന്റ് നടത്തിക്കൊണ്ടു പോകാൻ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. പ്രതിപക്ഷം വലിയ രീതിയിൽ ബഹളം വയ്ക്കുന്നു. ഓരോ തവണയും പാർലമെന്റ് സമയം മാറ്റിവെക്കുന്നു, ഓരോ തവണയും പിരിയുന്നു. ഒരു ഉച്ചയ്ക്ക് രണ്ട് മണിവരെ പിരിയുന്നു, ആദ്യം പന്ത്രണ്ട് മണിവരെ പിരിയുന്നു, പിന്നീട് രണ്ട് മണിവരെ പിരിയുന്നു, അതിനുശേഷം അഞ്ച് മണിവരെ പിരിയുന്നു. ഇങ്ങനെ സഭ കൂടുമ്പോഴെല്ലാം സഭയിൽ ബഹളം വെച്ച് സഭ നടത്തിക്കൊണ്ടു പോകാൻ അനുവദിക്കാതെ ഒരു വലിയ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട്, ശബ്ദായമാനമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് സഭ നടത്തിക്കാൻ പ്രതിപക്ഷം സഹകരിച്ചിരുന്നില്ല. അതിന് പ്രതിപക്ഷത്തിൻ്റെ വിഷയം എന്ന് പറയുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകളുണ്ടോ, ആരെങ്കിലും നിയമവിരുദ്ധമായി വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, അനധികൃതമായി കുടിയേറി പാർക്കുന്നവർ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കാനാണ് ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ നടത്തുന്നത്. ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. മാത്രമല്ല, ഒരു ഫ്രീ ആൻഡ് ഫെയർ എലക്ഷൻ നടത്തുന്നതിന് ഇത്തരം കാര്യങ്ങൾ അത്യാവശ്യവുമാണ്. എന്നിരിക്കെ ഈ സൂക്ഷ്മ പരിശോധനയെ പ്രതിപക്ഷം എതിർക്കുകയാണ്. അതായത് ഒരു വലിയ വിഭാഗം, പ്രത്യേകിച്ച് മുസ്ലിങ്ങളുടെ വോട്ടുകൾ വെട്ടിമാറ്റാനാണ് ഈ എസ് ഐ ആർ ഉപയോഗിക്കുന്നത് എന്ന ബാലിശമായ ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിഷയം ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ പോലും ഇരിക്കുന്ന ആ വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്ന് മറ്റൊരു ബാലിശമായ വാദമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ആ ആവശ്യത്തിന് വഴങ്ങാത്തത് കൊണ്ടാണ് പാർലമെന്റ് ഇങ്ങനെ ഒച്ചവെച്ച്, നിരന്തരമായി ഒച്ചവെച്ച് തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പല സുപ്രധാനപ്പെട്ട ബില്ലുകളും പാസ്സാക്കാൻ ഈ സമ്മേളനത്തിൽ കഴിഞ്ഞിട്ടില്ല. നിരവധി ബില്ലുകൾ സർക്കാർ പാ-, ആ, പാസ്സാക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ സഭ നടത്താത്ത സാഹചര്യത്തിൽ അങ്ങനെ സുപ്രധാനപ്പെട്ട പല ബില്ലുകളും പാസ്സാക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല എന്ന് സൂചനയുണ്ട്. പല ബില്ലുകളും അടുത്ത സമ്മേളനത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും പ്രതിപക്ഷം ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിയുമ്പോൾ, അതായത് ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒന്ന് വഴങ്ങാൻ സാധ്യതയുണ്ട്. കാരണം ബീഹാറിൽ തോറ്റു കഴിഞ്ഞാൽ പിന്നെ പ്രതിപക്ഷത്തിന് ബഹളം വയ്ക്കാൻ മറ്റൊന്നുമില്ല, മറ്റൊരു വോയിസുമില്ല. അതുകൊണ്ട് തന്നെ ആ, ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നൊരു നിലപാടിലായിരിക്കാം സർക്കാരും. എന്തായാലും അടുത്ത സമ്മേളനത്തിൽ ഇത്തരം, ആ, പ്രവണതകൾ ഒരു കാരണവശാലും അനുവദിക്കാനുള്ള സാധ്യതയില്ല. അടുത്ത സമ്മേളനത്തിൽ ലോക്സഭാ സ്പീക്കർ ഈ ബഹളം വയ്ക്കുന്ന അംഗങ്ങൾക്കെതിരെ കടുത്ത നടപടിയിലേക്ക് കടക്കുമെന്നാണ് സൂചന. കാരണം രാജ്യം കാത്തിരിക്കുന്ന സുപ്രധാനമായ നിയമ നിർമ്മാണ പ്രവർത്തനങ്ങൾ പാർലമെന്റിൽ നടത്തേണ്ടതുണ്ട്, ജനങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതിനൊന്നും അനുവദിക്കാതെ ഇത്രയും കാലം പാർലമെന്റ് തടസ്സപ്പെടുത്തുന്നു. കോടിക്കണക്കിന് രൂപ ജനങ്ങളുടെ പണം അത്, ആ, ഇങ്ങനെ പാഴാക്കി കളയുന്നു. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ മാത്രമാണ് ഈ സമ്മേളനകാലത്ത് ചർച്ച ചെയ്തത്. മറ്റൊന്നും ചർച്ച ചെയ്യാൻ ഈ പ്രതിപക്ഷം ഭരണപക്ഷത്തെ അല്ലെങ്കിൽ പാർലമെന്റിനെ അനുവദിച്ചില്ല എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, ജനങ്ങൾ നൽകിയ ഭൂരിപക്ഷം, ആ ഭൂരിപക്ഷത്തെ ഇങ്ങനെ ഒച്ച വച്ച് അട്ടിമറിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും അത് വരും ദിവസങ്ങളിൽ അനുവദിക്കേണ്ടതില്ല എന്നും ഭരണപക്ഷം തീരുമാനിച്ചിരിക്കുന്നു. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.